ഞാൻ ഇന്ന് നമ്മുടെ എരമംഗലം ബിൽഡിംഗ് സൈറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ centering and shuttering, concrete slab കോൺക്രീറ്റിന് വേണ്ടിയിട്ടുള്ള സെന്ററിങ് ആൻഡ് ഷട്ടറിങ്ങിന്റെ വർക്ക് പ്രോഗ്രസിംഗിലാണ്. അപ്പോൾ നമ്മളിവിടെ സാധാരണ നമ്മൾ സെന്ററിങ് ആൻഡ് ഷട്ടറിങ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചെയ്യുന്നത് മാസ്കിൻ ടാപ്പ് ഒട്ടിക്കാറാണ്. അപ്പോൾ മാസ്കിൻ ടാപ്പ് സാധാരണ ഒട്ടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചു കഴിഞ്ഞാൽ അത് നിൽക്കില്ല, നമുക്കറിയാം. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ഷീറ്റാണ്. ഇത് നമ്മളെ ഷ്രെഡഡ് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫൈൻ പാർട്ടാണ്, വളരെ തിന്നായിട്ടുള്ള ഒരു ഷീറ്റാണ്. ഇതാണ് നമ്മളിവിടെ ജസ്റ്റ് വെള്ളം അല്ലെ, വെള്ളം ഒന്ന് നല്ല ഡ്രൈ ആയ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വിരിച്ചാല് അത് നന്നായിട്ട് അവിടെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും. അപ്പൊ നമുക്ക് ഒട്ടും ഗ്രൗട്ട് ലീക്ക് ആവാതെ ആ ഒരു ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതുപോലെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് നല്ല രീതിയിൽ വിരിച്ച് സെറ്റാക്കി എടുക്കുക. ഒട്ടും ഗ്യാപ്പില്ലെന്ന് ഉറപ്പുവരുത്തുക. അവധി ദിവസങ്ങളിൽ ഞങ്ങളുടെ കൂടെ ഇവളും കൂടെ ഉണ്ടാവാറുണ്ട് സൈറ്റിൽ പോരുമ്പോഴൊക്കെ. ഇപ്പോൾ ഇങ്ങനെ കാണുന്ന ഈ ഒരു ഷീറ്റിന്റെ ഗ്യാപ്പുകളിലൊക്കെയാണ് ഗ്രൗട്ട് എപ്പോഴും ലീക്ക് ആവാൻ സാധ്യത കൂടുതൽ. അവിടെയാണ്, ആ ഗ്യാപ്പിലാണ് നമ്മൾ സാധാരണ മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചെടുക്കാറുണ്ടായിരുന്നത്. അതിപ്പോ പോസിബിൾ അല്ലാത്ത കാരണമാണ് ഈ ഒരു ഷീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് പെർഫെക്റ്റ് ആയി തന്നെ ഒരു റിസൾട്ട് തരുകയും ചെയ്യും. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും. It's me Aneesha Kalarakkal.